കേരളത്തിലെ പുരാതനമായ 108 ശിവക്ഷേത്രങ്ങളിലൊന്നാണ് Kannur തളിപ്പറമ്പിലെ ശ്രീ രാജരാജേശ്വര ക്ഷേത്രം. ശങ്കരനാരായണ ഭാവത്തിലാണ് ഇവിടെ ശിവനെ ആരാധിക്കുന്നത്. ഈ ക്ഷേത്രത്തിന്റെ വിശേഷങ്ങൾ എത്ര പറഞ്ഞാലും തീരില്ല.
Kannur ജില്ലയിൽ തളിപ്പറമ്പിൽ സ്ഥിതി ചെയ്യുന്ന മഹാശിവക്ഷേത്രമാണ് രാജരാജേശ്വര ക്ഷേത്രം. ദക്ഷിണ ഭാരതത്തിലെ പ്രധാനപ്പെട്ട ശിവക്ഷേത്രം കൂടിയാണ് ഇത്. ക്ഷേത്രത്തിന്റെ ഉത്ഭവത്തിനു പിന്നിൽ പല കഥകളും പ്രചാരത്തിലുണ്ട്. അതിൽ ഏറ്റവും പ്രചാരത്തിലുള്ളത് ശിവനും സതിയുമായി ബന്ധപ്പെട്ടതാണ്. സതീദേവിയുടെ സ്വയം ദഹനത്തിനു ശേഷം സതിയുടെ തല വന്നു വീണത് ഇവിടെയാണെന്നാണ് വിശ്വാസം. ഈ ക്ഷേത്രത്തിലെ ശിവലിംഗത്തിന് ആയിരക്കണക്കിന് വർഷങ്ങൾ പഴക്കമുണ്ട്. ആദിത്യനെ കടഞ്ഞെടുത്തപ്പോൾ കിട്ടിയ ചൂർണം ഉപയോഗിച്ച് ഋഷിമാർ 3 ശിവലിംഗങ്ങൾ ഉണ്ടാക്കി. ഇത് ബ്രഹ്മാവ് അവരിൽ നിന്നും കൈക്കലാക്കുകയും പിന്നീട് പാർവതിയുടെ കയ്യിലെത്തിയ ഇവയെ പാർവതി പൂജിച്ചു വരികയും ചെയ്തിരുന്നു. ഒരിക്കൽ മാന്ധാത മഹർഷിയുടെ തപസ്സിൽ സംപ്രീതനായ ശിവൻ ഈ 3 വിഗ്രഹങ്ങളിലൊന്ന് അദ്ദേഹത്തിന് നൽകി. ശ്മശാനങ്ങളില്ലാത്ത പരിശുദ്ധമായ സ്ഥലത്ത് ഇത് സ്ഥാപിക്കണമെന്നായിരുന്നു ശിവൻ അദ്ദേഹത്തോട് നിർദ്ദേശിച്ചിരുന്നത്. അങ്ങനെ തളിപ്പറമ്പിലെത്തിയ മഹർഷി അത് ഇവിടെ സ്ഥാപിക്കുകയും പിന്നീടത് ഭൂമിക്കടിയിലേക്ക് അപ്രത്യക്ഷമാവുകയും ചെയ്തു. മാന്ധാവ് മഹർഷിയുടെ മകനായ മുചുകുന്ദനുമായി ബന്ധപ്പെട്ടതാണ് രണ്ടാമത്തെ ശിവലിംഗത്തിന്റെ കഥ. ശിവനിൽ നിന്നും ശിവലിംഗം നേടിയ അദ്ദേഹം തളിപ്പറമ്പിൽ തന്നെ ഇത് പ്രതിഷ്ഠിക്കുകയും പൂജകൾ നടത്തുകയും ചെയ്തു പോന്നു. പിന്നീട് ഇതും ഭൂമിക്കടിയിലേക്ക് അപ്രത്യക്ഷമാവുകയായിരുന്നു. കോലത്തുനാട്ടിലെ രാജാവായിരുന്ന ശതസോമനാണ് മൂന്നാമത്തെ ശിവലിംഗം ലഭിക്കുന്നത്. അദ്ദേഹം ഇതേ സ്ഥലത്ത് അഗസ്ത്യമഹർഷിയെ കൊണ്ട് പ്രതിഷ്ഠിച്ചതാണ് ഇന്ന് കാണുന്ന ശിവലിംഗം. ഈ ബിംബവും ഭൂമിയിൽ താഴ്ന്നു തുടങ്ങിയപ്പോൾ അശ്വമേധ മന്ത്രം ചൊല്ലി നമസ്കാരം ചെയ്തു. 12.5 നമസ്കാരം ചെയ്തപ്പോഴേക്കും ഇന്നു കാണുന്ന നിലയിൽ ബിംബം ഉറച്ചു നിന്നു എന്നതിനാൽ അശ്വമേധ നമസ്കാരം ഇവിടെ വളരെ പ്രധാനമാണ്. അന്ന് കത്തിച്ച നെയ്വിളക്ക് ഇന്നും കെടാതെ ഇവിടുത്തെ ശ്രീകോവിലിൽ തെളിയുന്നു. ഒരു ബുധനാഴ്ച ദിവസമാണത്രേ പ്രതിഷ്ഠ നടന്നത്. ഇക്കാരണത്താൽ ബുധനാഴ്ച ക്ഷേത്ര ദർശനത്തിന് വളരെ പ്രാധാന്യം കൽപ്പിക്കുന്നു. ഇവിടുത്തെ രാജാക്കന്മാർ രാജർഷികൾ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. ഇവർ പ്രതിഷ്ഠിച്ചതുകൊണ്ടാണ് മഹാക്ഷേത്രത്തിന്റെ പേര് രാജരാജേശ്വര ക്ഷേത്രമെന്ന് പരിണമിച്ചത്.
മുപ്പത്തിമുക്കോടി ദേവർക്കും പൂജ്യനായി
ക്ഷേത്ര ദർശനത്തിനെത്തുന്നവർ ആദ്യമായി ആശ്രമത്ത് ചിറ എന്നറിയപ്പെടുന്ന ക്ഷേത്രത്തിൽ നിന്നും 400 മീറ്റർ തെക്കുഭാഗത്തുള്ള ചിറയിൽ സ്നാനം ചെയ്തു വേണം ഭഗവത് ദർശനത്തിന് വരാൻ.
4 ഏക്കറോളം വിസ്തൃതിയുള്ള ഈ ചിറയുടെ കിഴക്കേ കരയിലായിരുന്നത്രേ അഗസ്ത്യ മഹർഷിയുടെ ആശ്രമം. വളരെ കാലം മഹാദേവന്റെ ഉച്ചപൂജ അഗസ്ത്യ മഹർഷിയായിരുന്നു അത്രേ നിർവഹിച്ചിരുന്നത്. ഏതാണ്ട് ഒരു നൂറ്റാണ്ട് മുമ്പ് വരെയും ഇവിടെ ഉച്ചപൂജയ്ക്ക് ചില നിഗൂഢ മന്ത്രങ്ങൾ ഉപയോഗിച്ചിരുന്നതായി പറയപ്പെടുന്നു. ഇവിടുത്തെ നമസ്കാര മണ്ഡപത്തിനും പ്രത്യേകതകളുണ്ട്. രാവണവധത്തിനു ശേഷം അയോധ്യയിലേക്ക് മടങ്ങവേ ശ്രീരാമ ഭഗവാൻ നമസ്കാര മണ്ഡപത്തിൽ കയറി വന്ദിച്ചിരുന്നു. അതിനാൽ പിന്നീട് ആരും തന്നെ രാജരാജേശ്വര ക്ഷേത്ര മണ്ഡപത്തിൽ കയറി നമസ്കരിക്കാറില്ല. ക്ഷേത്രമതിലകത്തിന്റെയും ദീർഘചതുരാകൃതിയിലുള്ള ഇവിടുത്തെ ശ്രീകോവിലിന്റെയും നിർമ്മിതി വളരെ പ്രത്യേകതയേറിയതാണ്. രണ്ട് തട്ടുകളായി നിർമ്മിച്ചിരിക്കുന്ന ശ്രീകോവിലും അതിനു മുൻപിലുള്ള വളരെ വലിപ്പമേറിയ നമസ്കാര മണ്ഡപവും പുരാതന ക്ഷേത്രവാസ്തു നിർമ്മിതിയുടെ മാഹാത്മ്യം വിളിച്ചോതുന്നു.
പ്രഭാതമായി തൃക്കണിയേകിയാലും പ്രസാദമാം പൊന്നൊളി തൂകിയാലും
ശ്രീപാർവതിയോടൊപ്പം ലക്ഷ്മി സാന്നിധ്യവുമുണ്ട് ഇവിടെ. അതേസമയം ശ്രീപാർവതിയുടെ നട ഒരിക്കലും തുറക്കാറില്ല. സൂര്യോദയത്തിനു മുമ്പും അസ്തമയത്തിനു ശേഷവും വാതിലിൽ കാണുന്ന ചെറിയ ദ്വാരത്തിൽ കൂടി നോക്കിയാൽ അകത്തെ ശ്രീപാർവതിയുടെ വലിയ ദാരുവിഗ്രഹവും പുഷ്പാഞ്ജലി ചെയ്യുന്ന കണ്ണാടി വിഗ്രഹവും കാണാം. ക്ഷേത്രത്തിനകത്ത് ഗംഗാനദിയുടെ സാന്നിധ്യമുണ്ട്. ആദ്യകാലത്ത് കിണർ നിർമ്മിച്ചിട്ടും പൂജയ്ക്കുള്ള ജലം ലഭിക്കാത്തതിനാൽ ഒടുവിൽ പരശുരാമൻ ഗംഗാനദിയെ ആവാഹിച്ചു വരുത്തിയെന്നാണ് ഐതിഹ്യം. ഇവിടുത്തെ ജലമാണ് ക്ഷേത്രാവശ്യത്തിനായി ഉപയോഗിക്കുന്നത്. കാണാൻ ശൈവസ്വരൂപമെങ്കിലും ശിവന്റേതായ പ്രത്യേകതകളൊന്നും നിത്യചടങ്ങുകൾക്കില്ല. ശിവരാത്രി, പ്രദോഷം എന്നീ ദിനങ്ങൾക്ക് ഇവിടെ പ്രത്യേകതകളില്ല. ശംഖധ്വനി പതിവില്ല. തുളസിക്കതിർ മാത്രമേ അർച്ചനയ്ക്ക് ഉപയോഗിക്കൂ. കൂവളപ്പൂവ് ക്ഷേത്രത്തിൽ പൂജയ്ക്കെടുക്കുന്നതിനു വിലക്കുണ്ട്. സ്ത്രീകൾക്ക് രാത്രികാലങ്ങളിൽ മാത്രം പ്രവേശനമുള്ള അപൂർവ ക്ഷേത്രമാണ് തളിപ്പറമ്പ് രാജരാജേശ്വര ക്ഷേത്രം. തിരുവത്താഴ പൂജയ്ക്ക് ശേഷം മാത്രമാണ് ഇവിടെ സ്ത്രീകൾക്ക് പ്രവേശനം അനുവദിക്കുന്നത്. അതായത് രാത്രി 8 മണിക്ക് ശേഷം മാത്രമേ സ്ത്രീകൾക്ക് ഇവിടെ പ്രവേശിക്കുവാൻ സാധിക്കൂ. ഈ സമയത്ത് പാർവതി സമേതനായ ശിവനെന്ന് സങ്കല്പം. എന്നാൽ ശിവരാത്രി ദിവസം സ്ത്രീകൾക്ക് ഇവിടെ എപ്പോൾ വേണമെങ്കിലും തൊഴാൻ അനുവാദമുണ്ട്.
വിളിപ്പുറത്തെത്തിടും എൻ പുരാനേ.
നെയ്യമൃത്, നെയ്വിളക്ക്, പൊന്നിൻകുടം, വെള്ളിക്കുടം, സ്വർണപ്പട്ടം, സ്വർണത്താലി, അശ്വമേധ നമസ്കാരം, ആനയൂട്ട്, അന്നദാനം എന്നിവയാണ് പ്രധാന വഴിപാടുകൾ. ക്ഷേത്രത്തിലെ മുഖ്യപ്രതിഷ്ഠയായ രാജരാജേശ്വരനെ നേദിക്കുവാനായി ചെറിയ മൺപാത്രങ്ങളിൽ നെയ് ക്ഷേത്രത്തിലെ സോപാന നടയിൽ വയ്ക്കുന്നത് ഇവിടുത്തെ പ്രധാന വഴിപാടാണ്. ഇവിടെ എത്തുന്ന ഓരോ ഭക്തനും ഭഗവാന് നെയ്യമൃത് സമർപ്പിച്ച ശേഷമാണ് മടങ്ങുന്നത്.
തളിപ്പറമ്പമ്പിന തമ്പുരാനേ.